Friends, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാളായല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ലോങ് വീഡിയോ ആണ് എടുക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ശരിക്കും നിങ്ങൾക്കിത് കണ്ടിട്ട് ഒരു പ്രയോജനവുമില്ല, പക്ഷേ വലുതായി കഴിയുമ്പോൾ എൻ്റെ കുട്ടീനെ എനിക്ക് കാണിക്കാമല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിച്ച് വിചാരിച്ചാൽ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് കുറേ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ഡ്രസ്സുകൾ ഇട്ട് ചെറുതായി, കാരണം അവൾക്ക് ഹൈറ്റ് വെക്കുന്നത് കൊണ്ട് ആ ഉടുപ്പുകളൊക്കെ ചെറുതാവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞിപ്പെണ്ണിന് ഡ്രസ്സുകളൊക്കെ എടുത്ത് കാണിക്കാം, അവളെ തന്നെ വലുതായി കഴിയുമ്പോൾ കാണിക്കാം. ഒന്നാമത്തെ കാര്യം, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിടുന്നത്. നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, ബോറടിപ്പിക്കുന്നില്ല. ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു പെട്ടി നിറച്ചും കുഞ്ഞുപെണ്ണിൻ്റെ ഡ്രസ്സുകളാണ്. പക്ഷേ ഇതൊന്നും ഞാൻ അടുക്കി പറക്കിയല്ല വെച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇത് അടുക്കി പറക്കി വെക്കാമെന്നൊരു ലക്ഷ്യം കൂടി എനിക്ക് ഇതിനകത്തുണ്ട്. അപ്പം ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ അധികമില്ല, എന്നാലുണ്ട് ഡ്രസ്സുകൾ. അപ്പം ഒരേപോലെ ഇരിക്കുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ രണ്ട് ഡ്രസ്സുകൾ കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മെറ്റീരിയലാണ് ഈ ഡ്രസ്സ്. ഒരു എന്താ പോളിക്കോട്ടൺ എന്നൊന്നും പറയത്തില്ല ശരിക്കും, അതുപോലെ മിനുസമുണ്ട്, എന്നാൽ കോട്ടൺ അല്ല എന്നാൽ പോളിസ്റ്ററും അല്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാട്ടോ ഇത്. നല്ല രസമാട്ടോ ഇത്. കുഞ്ഞു പെണ്ണിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ സൈഡിൽ ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കൂല കേട്ടോ. കാരണം എല്ലാത്തിൻ്റെ ഫോട്ടോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. അപ്പം ഞാനിത് മടക്കി തന്നെ പെട്ടിക്കകത്ത് എടുത്ത് വെക്കണമല്ലോ. അതാണ് ഫസ്റ്റ് ഡ്രസ്സ് കേട്ടോ. അതുപോലെ ഇതാണ് സെക്കൻഡ് ഡ്രസ്സ്. നല്ല ക്യൂട്ടായിട്ടില്ലേ ഇത്? ഭയങ്കര സോഫ്റ്റായിട്ട് ഈ മെറ്റീരിയൽ, ഒരു ബനിയൻ ടൈപ്പാണിത്. ഇത് ശരിക്കൊരു ഇതും നല്ല സോഫ്റ്റാണ്, പക്ഷേ പോളിസ്റ്ററും അല്ല കോട്ടണും അല്ലാത്ത രീതിയിൽ. അപ്പം ഇത് അടിപൊളിയായിട്ട് ഇത് കുഞ്ഞിപ്പെണ്ണിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഇതിട്ടൊന്നും ഞങ്ങൾ എവിടെയും പോയിട്ടൊന്നുമില്ല, പക്ഷേ ഇനി ഇടണം, അല്ലെങ്കിൽ അവൾക്ക് വലുതായി പോയി കഴിഞ്ഞാൽ അവൾക്ക് പാകമാവില്ല. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഡ്രസ്സ്. അടുത്ത ഇനി നമുക്ക് പെട്ടിക്കകത്തുള്ളത് നോക്കാം. പെട്ടിയല്ല കേട്ടോ, ഞാനിത് മീഷോന്ന് വാങ്ങിച്ചൊരു കവറാട്ടോ. അപ്പം ഇതാണ് തേർഡ് ഡ്രസ്സ്. ഇതെനിക്ക് എൻ്റെ ചേച്ചി തന്ന ഡ്രസ്സാട്ടോ. ചേച്ചി എന്ന് പറഞ്ഞാൽ ഞാൻ അമലു കുഞ്ഞേച്ചി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി തന്നൊരു ഡ്രസ്സാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ക്യൂട്ടാണ് കുഞ്ഞിപ്പെണ്ണ്. ഇതാണ് തേർഡ് വണ്ണ്. നെറ്റാട്ടോ ഇത്.
ഇതെൻ്റെ ടെൻത്തിലെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കുഞ്ഞുപെണ്ണിനെ കാണാൻ വന്നപ്പം അവർ തന്ന ഡ്രസ്സാട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കോട്ടൻ്റെ ഒരു ഒരു ഉടുപ്പുണ്ടായിരുന്നു, കോട്ടൻ്റെ ഒരു ഉടുപ്പ്. പക്ഷേ അത് ചെറുതായിപ്പോയി, അതെൻ്റെ വീട്ടിലാണ്. സെയിം ഈ കളറും വൈറ്റും കൂടെ കൂടിയതാട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇട്ട് കഴിയുമ്പോഴും കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതാട്ടോ അടുത്ത ഡ്രസ്സ്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡ്രസ്സ്. ഈ ഡ്രസ്സിട്ട ഫോട്ടോസാണ് ഞാൻ കൂടുതൽ എൻ്റെ വാൾപേപ്പറും എൻ്റെ എന്താ ഡി പി ഒക്കെ കിടക്കുന്നത്. എനിക്കിതിടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവളെ കാണാൻ, നല്ല ക്യൂട്ടാണ്. ശരിക്കും ഞാൻ തന്നെയാണല്ലോ ഇങ്ങനെ പോയിട്ടുന്നത്, അത് വേറെ കാര്യം. ഈ ഡ്രസ്സ് അടിപൊളിയാണ്. ഇത് കോട്ടൺ ആട്ടോ, കോട്ടണാണ്, പോളിസ്റ്ററും കൂടെ കൂടി തന്നു തോന്നുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ ഡ്രസ്സ്. ഇതിൻ്റെ തയ്ച്ചേക്കുന്ന രീതിയൊക്കെ ഇത് ഒരു ആൻറ്റി കൊണ്ട് തന്ന കേട്ടോ ഇവിടുത്തെ. നല്ല രസമുള്ള ഡ്രസ്സാട്ടോ, അടിപൊളിയാണ്. അടുത്ത ഡ്രസ്സ് ഇതാട്ടോ, ഒരു വൈറ്റ് ആൻഡ് റെഡ് കോംബോ. ഈ ഡ്രസ്സിൻ്റെ പ്രത്യേകതയുണ്ട്, ഈ ഡ്രസ്സിൻ്റെ ചെറുതുമുണ്ട്. ഇത് അത് അലക്കിയിട്ടേക്കും കേട്ടോ ആ ഡ്രസ്സ്. അതും നല്ല രസമാട്ടോ കാണാൻ. ഈ സെയിം മെറ്റീരിയലാണ്, ഈ സെയിം ആണ്, ഒരു വ്യത്യാസമില്ല. ഇതിൻ്റെ ചെറുത് എന്നേ ഉള്ളൂ. ഇതിൻ്റെ വലുത് ഇത് മഠത്തിലെ സിസ്റ്റേഴ്സ് ഗിഫ്റ്റ് തന്നതാണ്, മറ്റേത് ഞാൻ മേടിച്ചതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുഞ്ഞുപെണ്ണിനെ ഒരു തവണ ആ സിറ്റിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് അത്. അതാണ് ഇപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇത് പക്ഷേ കുറച്ചുകൂടി വലുത്, ഇതിപ്പോൾ കുറച്ചുകൂടി പ്രായമൊക്കെ കഴിയുമ്പോൾ ഇതിടാൻ പറ്റും. അപ്പോൾ ഇതാണ് അടുത്ത ഡ്രസ്സ്. നല്ല രസമില്ലേ? ഇത് നെറ്റാട്ടോ, നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ. ഇതാണ് അടുത്ത ഡ്രസ്സ്. ഈ ഡ്രസ്സ് കോട്ടൺ ആട്ടോ. ഇത് എൻ്റെ നാത്തൂൻ, അതായത് കുഞ്ഞുപെണ്ണിൻ്റെ ആൻറ്റി, വലിയ ആൻറ്റി ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ശരിക്കും ആഫ്രിക്കയിലെ ഡ്രസ്സാണിത്. നല്ല രസമാണ് കേട്ടോ. ഇത് ഇട്ട് കഴിയുമ്പോഴും കുഞ്ഞുപെണ്ണ് അടിപൊളിയാണ്. ഒരു വൈറ്റ് ആൻഡ് പിങ്ക് കോംബോ ആണ്. നല്ല ഭംഗിയായിട്ട് ഇതും. ഇത് പിന്നെ കുഞ്ഞു പെണ്ണ് കുഞ്ഞായിട്ടിരുന്നപ്പം എടുത്തതാണ്. ഇതൊക്കെ ചെറുതായിപ്പോയി, പക്ഷെ ഞാനിതെടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. സത്യത്തിൽ ആവശ്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതും കോട്ടൺ ആട്ടോ. ആവശ്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇടയ്ക്ക് ഞാനിതെടുത്ത് ഇടിക്കും. കാരണം ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് അവളെ കാണാൻ. ഉടുപ്പിടുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ശരിക്കും ഞാൻ വീട്ടിൽ സാധാരണ പാൻറ്റും ബനിയനുമാണ് ഇടിയിക്കുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഇടും കേട്ടോ. പിന്നെ ഇതാണ്, ഇതൊരു പാൻറ്റാട്ടോ. ഇത് ഇതൊരു പാൻറ്റാണ്. ഈ പാൻറ്റിന് ടോപ്പ് പോലെ വന്ന ഉടുപ്പ് പോലെ വന്നേക്കുന്നതാണ്. അപ്പോൾ ഈ പാൻറ്റും ടോപ്പുമാണ് ഇതിൻ്റെ പെയറ്. നല്ലതായിട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വേറെ ഒരെണ്ണോടുണ്ട്, ബ്ലാക്ക്. ബ്ലാക്ക് പക്ഷേ ഈ മോഡലല്ല, ഡോട്ട് ഡോട്ടുണ്ട്. പക്ഷെ അത് ഞാൻ അലക്കിയിട്ട് പോകാമെന്ന് തോന്നുന്നു. അതാണ് അടുത്ത ഡ്രസ്സ്. ഇത് അടിപൊളിയാണ്, ഒന്നും മടക്കി വെച്ചിട്ടില്ല ഗൈസ്. പിന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മാമോദിസ ഡ്രസ്സാട്ടോ. ഈ മാമോദിസ ഡ്രസ്സ്, ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് അച്ഛൻ വെഞ്ചിരിച്ച് നമ്മുടെ മേത്തിടുന്നില്ലേ, മാറുന്ന ഡ്രസ്സ്. ഇത് മാറുന്ന ഡ്രസ്സാണേ. ഇതാണ് അന്ന് ഇട്ടുകൊണ്ട് പോയപ്പോൾ ഉള്ള ഡ്രസ്സ്. ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? പക്ഷേ ഈ ഡ്രസ്സിനേക്കാൾ എനിക്കിഷ്ടം ഈ ഡ്രസ്സാട്ടോ. ഇതിടുമ്പോൾ ശരിക്കൊരു മാലാഖ കുഞ്ഞ്. ഇതിടുമ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ഞാനങ്ങനെ എവിടെ പോയാലും ഇടിയിക്കാറുമില്ല കേട്ടോ. ഇത് പക്ഷേ ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ ഇടിയിക്കും.
പിന്നെ അടുത്ത ഡ്രസ്സാട്ടോ ഇത്. ഇത് ഈ ഉടുപ്പ് ഇതൊക്കെ നൈറ്റിക്ക് ഇടുന്നതാണേ. പക്ഷേ ഇത് ഞാൻ കൊളുത്തൊന്നും പിടിപ്പിച്ചില്ല. ഇത് അമ്മയാണെങ്കിൽ നൈറ്റി തുണി വെച്ച് തയ്ച്ച് തന്ന ഡ്രസ്സാട്ടോ. ഇത് നല്ല രസമാണ് ഇതിടുമ്പോൾ. ശരിക്കും നൈറ്റി തുണി വെച്ച് ഡ്രസ്സ് തയ്ക്കാൻ അടിപൊളിയാട്ടോ. നമ്മൾ വിചാരിക്കും കൊള്ളത്തില്ലാന്ന്, പക്ഷേ അത് വെച്ച് മെറ്റീ കോട്ടനും ആണ്, പ്യുവർ കോട്ടനും ആണ്. അത് വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ അടിപൊളിയാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ മടക്കി വെച്ചേക്കുമായിരുന്നു. ഇതിൻ്റെ ഈ ഡിസൈന് ഫുള്ളായിട്ട് വരുന്നൊരു ഡ്രസ്സുണ്ട്. പിന്നെ ഇത് മേളിൽ ഒന്നുമില്ലാതെ ഈ താഴെ ഇങ്ങനെ. ഇതും നൈറ്റിക്ക് നൈറ്റി തുണി വെച്ച് തയ്ച്ച ഡ്രസ്സാട്ടോ. ഇത് നല്ല രസം, പ്യുവർ റെഡാണേ. ഇത് ഇത് ഭയങ്കര ക്യൂട്ടാണ് ഈ ഡ്രസ്സ് കാണാൻ. പക്ഷേ ഈ ഡ്രസ്സ് ഭയങ്കര കുഞ്ഞായിപ്പോയി. എനിക്കത് അവളിടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഡ്രസ്സ് കുഞ്ഞായിപ്പോയി. കുറച്ചുകൂടി ലെങ്ത് ഉണ്ടായിരുന്നു ഇപ്പോഴും ഇടിയിക്കായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ സൈഡൊന്ന് വിട്ടിട്ടുണ്ട്, പക്ഷെ അതായിരിക്കണം. പക്ഷെ നല്ല രസമാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സാട്ടോ. ഇത് കുറച്ച് ലൂസായതുകൊണ്ട് ഞാൻ ഇതുവരെ ഇടിയിച്ചിട്ടില്ല അവളെ. കുറച്ചുകൂടി വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പം ഇതിടാൻ നല്ല രസമായിരിക്കും. കണ്ട ടൈയൊക്കെ ഉള്ളൊരു ഡ്രസ്സ് അടിപൊളിയാട്ടോ ഇത്. ഇത് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇത് കുഞ്ഞിപ്പെണ്ണിൻ്റെ പഴയ ഡ്രസ്സാട്ടോ. ഇതൊക്കെ ചെറുതായിപ്പോയി. അത് മാത്രമല്ല ഇവിടുത്തെ കളർ പിടിച്ച് ഇതിലേക്കായി. പക്ഷെ നല്ലതായിരുന്നു, ക്യൂട്ടാവും. ഇതാണ് അടുത്ത ഡ്രസ്സ്. ഈ ഡ്രസ്സ് ഇടുമ്പോഴും നല്ല ക്യൂട്ടാണ്. ഇതൊരു ക്രീമല്ല പീച്ചല്ലാത്ത രീതിയിലുള്ളൊരു കളറ്. നല്ല ഭംഗിയില്ലേ ഡിസൈനൊക്കെ. ഇനി ഒരുപാട് ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് ഇരിപ്പുണ്ടെന്നല്ല കേട്ടോ, ഇനി ഒരുപാട് വരാനുണ്ട്. ഇതാണ് കുഞ്ഞുപെണ്ണിൻ്റെ അടുത്ത ഡ്രസ്സ്. പക്ഷേ ഇത് കുഞ്ഞുപെണ്ണൊരു ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഫുള്ള് ഗിൽറ്റാട്ടോ. ഇവിടെ ഇത് പോകുന്നുണ്ടോ ഗിൽറ്റ്. ഇതാണ് അടുത്ത ഡ്രസ്സ്. നല്ല കേട്ടോ, ഇത് ക്യൂട്ടാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആട്ടോ ഇപ്പോൾ ഉള്ളത് വേറെ. ഇത് കുറച്ചുകൂടി ചെറുതാണ്, പക്ഷെ എന്നാലും പാകാവാൻ ചാൻസ് ഇല്ല ഇപ്പം. ഇതിൻ്റെ കളർ ചേഞ്ച് നല്ല കേട്ടോ, ക്യൂട്ട്. ഈ കളറാണ് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് കളക്ഷൻസ്. ഇനിയും ഡ്രസ്സുകളില്ലെന്നല്ല കേട്ടോ, ഡ്രസ്സുകളുണ്ട്. പക്ഷേ ഡ്രസ്സുകൾ ഓൺ the way എന്ന് പറയുന്ന പോലെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകൾ തയ്ച്ച് കിട്ടും ഓണത്തിന്. തുണി മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തയ്ച്ച് റെഡിയാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.